അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു വലിയ പദ്ധതിയുടെ ആനുകൂല്യ വിതരണത്തിൻ്റെ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം ധനസഹായം കൈമാറുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ അറിയിപ്പ് 2000 രൂപ വരെയാണ് ലഭിക്കുക. 1600 രൂപ മുതൽ 2000 രൂപ വരെ. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വരുന്നത് സംസ്ഥാനത്തുടനീളമുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 2 ഗഡുവാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതായത് അവർക്ക് ലഭിക്കാൻ പോകുന്നത് 4800 രൂപയാണ്. 3 ഗഡുക്കൾ. അതിൽ 2 ഗഡുക്കളാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതായത് 3200 രൂപയോളം. അത് ഇന്നും അതോടൊപ്പം തന്നെ തിങ്കളാഴ്ചയുമൊക്കെ ആയിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. അതിനുശേഷം ഡിസംബർ മാസം 15-ാം തീയതി മുതൽ അടുത്ത ഗഡുവായിട്ടുള്ള 1600 രൂപ കൂടി എത്തിച്ചേരുന്നതായിരിക്കും. 3.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണിത്. ഏകദേശം 15 മാസത്തിന് മുകളിൽ കുടിശ്ശികയുണ്ട്. അതിൽ എല്ലാ കുടിശ്ശികകളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി സർക്കാർ 900 കോടി രൂപയോളം പ്രത്യേക വായ്പ എടുക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ 3 ഗഡുക്കളുടെ വിതരണം നടത്തുന്നതിന് തീരുമാനമായിട്ടുണ്ട്. 63 കോടി രൂപയ്ക്ക് മുകളിൽ തുക ഓരോ മാസത്തിനും ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് കണ്ടെത്തണമായിരുന്നു. സർക്കാരിൻ്റെ കൂടി പ്രത്യേക സഹായം വിനിയോഗിച്ചാണ് ഇപ്പോൾ ഈ വിതരണം നടക്കുന്നത്. 15-ാം തീയതിയോടെ അടുത്ത ഗഡു, മൂന്നാമത്തെ ഗഡുവിൻ്റെ വിതരണവും നടക്കുന്നതായിരിക്കും. മറ്റ് സാമൂഹിക സുരക്ഷാ പെൻഷൻ, ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, കർഷക തൊഴിലാളി പെൻഷനുകൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തുടനീളമുള്ള വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കുള്ള ഡിസംബർ മാസത്തെ 2000 രൂപയുടെ വിതരണം 15-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. തിങ്കളാഴ്ച ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും തുക വിതരണത്തിൻ്റെ നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ ആഴ്ചയിൽ തന്നെ, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ തന്നെ വിതരണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഇലക്ഷനും മറ്റു കാര്യങ്ങളുമെല്ലാം ആ സമയം കഴിയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ആനുകൂല്യത്തിൽ വലിയ തടസ്സങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് സുഗമമായിട്ട് തന്നെ എല്ലാ മാസവും ലഭിക്കുന്ന ഒരു പദ്ധതിയായതുകൊണ്ട്, പദ്ധതി ആനുകൂല്യമായതുകൊണ്ട് ഇതിൽ മറ്റ് തടസ്സങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. സർക്കാർ ഇതിനു വേണ്ടിയുള്ള തുക ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. 1050 കോടി രൂപയ്ക്ക് അടുത്താണ് ഇതിനുവേണ്ടി ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. മുൻപ് 1600 ലഭിച്ചിരുന്ന സഹായമാണ് ഇപ്പോൾ 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന തുകയേക്കാൾ കോടിക്കണക്കിന് രൂപ കൂടുതലായിട്ട് ധനവകുപ്പ് ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുരക്ഷിതമായിട്ട് തന്നെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നമ്മളുടെ വീടുകളിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക, അവരിലേക്ക് കൂടി അറിയിപ്പെത്തിക്കുക. 15-ാം തീയതി മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു, ചിലരോട് വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പർ പുതിയത് നൽകുക, അതോടൊപ്പം തന്നെ ആധാർ കോപ്പി നൽകുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പുനർ വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടോ അപ്ഡേഷൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ആവാം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം ആ നിർദ്ദേശം ലഭിക്കുന്നവർ ആ രേഖകൾ കൃത്യമായിട്ട് ഒരു മടിയും കൂടാതെ എത്രയും വേഗം സമർപ്പിച്ചിരിക്കണം. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഇതെന്നൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എല്ലാവരോടുമല്ല, ചുരുക്കം ചിലരോട് മാത്രമാണ് വിവിധ മേഖലകളിൽ ഇത് ആവശ്യപ്പെടുന്നത്.
അത് ഒരുപക്ഷെ ആനുകൂല്യം മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ഭാഗത്തേക്ക് വേണ്ട എല്ലാ ക്രമീകരണവും അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്. കാരണം നമ്മളുടെ ഡേറ്റ കൃത്യമായിട്ട് സർക്കാർ ചോദിക്കും. അത് ഉദ്യോഗസ്ഥർ അപ്ഡേഷൻ ചെയ്ത് നൽകുമ്പോൾ ആ കാര്യങ്ങൾ ഓക്കെയായി, മറ്റ് തടസ്സങ്ങളില്ല. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിച്ചേക്കുക. കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന കാര്യവും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും വലിയൊരു ആനുകൂല്യ വിതരണത്തിനാണ് ഇപ്പോൾ സംസ്ഥാനത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.